ഒരു ആശുപത്രി ഇടനാഴി. തീവ്രപരിചരണ വിഭാഗത്തിന്റെ അടഞ്ഞ വാതിലിന് മുന്നിൽ പ്രതീക്ഷയും നിരാശയും കെട്ടുപിണഞ്ഞ മുഖങ്ങളുമായി ഒരു കുടുംബം ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അകത്ത് അവരുടെ പ്രിയപ്പെട്ടയാൾ ജീവൻ രക്ഷാ ഉപകരണങ്ങളുടെ സഹായത്തോടെ ശ്വാസമെടുക്കുന്നു. രോഗം മൂർച്ഛിച്ച് ഭേദമാവുമെന്ന പ്രതീക്ഷ പൂർണ്ണമായും അസ്തമിച്ചു കഴിഞ്ഞു. ഡോക്ടർ പുറത്തേക്ക് വന്ന് അവരോട് ഇങ്ങനെ ചോദിക്കുകയാണ്, ഇനി എന്തു വേണം? ഡോക്ടർ വാച്ചിൽ നോക്കുന്നു. എന്നിട്ട് വേഗം പറയണേ, നമുക്ക് മുമ്പിൽ ഇനി അധിക സമയമില്ല, നിങ്ങളുടെ തീരുമാനം വേഗം പറയുക. ഇത് പറഞ്ഞിട്ട് ഡോക്ടർ വേഗം തിരികെ തിയേറ്ററിലേക്ക് കയറിപ്പോകുന്നു. ആ ചോദ്യത്തിന് മുന്നിൽ ആ കുടുംബം ആകെ പകച്ചു നിൽക്കുകയാണ്. ദുഃഖം, കുറ്റബോധം, എന്തു ചെയ്യണമെന്നറിയാത്ത ഒരു വല്ലാത്ത അവസ്ഥ. ഈ രംഗം നിങ്ങളിൽ പലരും മനസ്സിൽ കണ്ടു കാണും. നമ്മുടെ പലരുടെയും ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഉറപ്പായും സംഭവിക്കാൻ സാധ്യതയുള്ള ഒന്നാണ് ഞാൻ ഈ പറഞ്ഞ സന്ദർഭം. തീർച്ച. എല്ലാവർക്കും നമസ്കാരം. ടൈം മീഡിയയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് സാധാരണ നിങ്ങൾ കാണാറുള്ള തരം വീഡിയോയിൽ നിന്നും വളരെ വ്യത്യസ്തമായി ഏറ്റവും ഗൗരവമേറിയ ഒരു സാഹചര്യത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഭൂരിഭാഗം ആളുകളും മരിക്കാൻ മടിയുള്ളവരാണ്. ചിലർക്ക് അവരുടെ മരണത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് പോലും ഭയമാണ്. ചിലർ തങ്ങൾ മരിക്കുന്നതിന് മുമ്പ് തങ്ങളുടെ സർവ്വ സ്ഥാവര ജംഗമ വസ്തുക്കളും തങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്കായി എഴുതി വെക്കുന്ന വിൽപ്പത്രങ്ങളെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇതിൽ വിൽപ്പത്രം എഴുതി വെക്കുന്നത് തങ്ങളുടെ മരണശേഷം അവകാശികൾ തമ്മിൽ തലതല്ലി കീറിച്ചാകുന്നത് ഒഴിവാക്കാൻ ഇടയാകും. അത് നല്ലതാണ്, അതൊരു നല്ല തീരുമാനം കൂടിയാണ്. എന്നാൽ ഒരു വ്യക്തി രോഗം മൂലമോ പ്രായാധിക്യം മൂലമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഗൗരവതരമായ അപകടാവസ്ഥയിലോ കോമ സ്റ്റേജിലായി പോയാൽ, സ്വബോധം നഷ്ടപ്പെട്ട നിലയിൽ ശയ്യാവലംബിയായി തീർന്നാൽ ബന്ധുക്കൾ തനിക്ക് വേണ്ടി എന്തു ചെയ്യണമെന്ന് മുൻകൂട്ടി എഴുതി വെക്കാൻ ധൈര്യമുള്ള എത്ര പേർ ഇന്ന് ഈ സമൂഹത്തിലുണ്ട്? തുടക്കത്തിൽ ഞാൻ പറഞ്ഞ വേദനാജനകമായ ആ ഒരു സാഹചര്യം ഒഴിവാക്കാൻ നിയമപരമായ ഒരു മാർഗമുണ്ട് എന്ന വിവരം നിങ്ങളിൽ എത്ര പേർക്കറിയാം? നിങ്ങൾക്ക് സംസാരിക്കാൻ കഴിയാത്ത അവസ്ഥയിലും നിങ്ങളുടെ ശബ്ദം കേൾപ്പിക്കാൻ, നിങ്ങൾ അബോധാവസ്ഥയിലാണെങ്കിൽ പോലും നിങ്ങളുടെ തുടർ ജീവിതം സംബന്ധിച്ച തീരുമാനം നടപ്പിലാക്കാൻ സഹായിക്കുന്ന ഒരു രേഖയുണ്ട്. അതാണ് ജീവപത്രം അഥവാ Living Will, അല്ലെങ്കിൽ അതിനെ അഡ്വാൻസ് മെഡിക്കൽ ഡയറക്റ്റീവ് എന്ന് വിളിക്കാം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്ത്യയിലെ ജീവപത്രങ്ങളെക്കുറിച്ച്, ലിവിംഗ് വില്ലുകളെക്കുറിച്ചാണ്. എന്താണ് ഈ Living Will? ഇതെങ്ങനെ നിയമപരമായി മാറും? ഏറ്റവും പുതിയ ലളിതമായ നിയമങ്ങൾ അനുസരിച്ച് ഇത് എങ്ങനെ തയ്യാറാക്കാം? ഒപ്പം നമ്മുടെ കേരളത്തിലെ ഇന്നത്തെ അവസ്ഥ എന്താണ്? എല്ലാ സംശയങ്ങൾക്കും നമുക്ക് ഈ വീഡിയോയിലൂടെ ഇന്ന് ഉത്തരം കണ്ടെത്താം. ആദ്യം തന്നെ നമുക്ക് ചില അടിസ്ഥാന കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ട് ഉണ്ട്. ഒന്നാമതായിട്ട്, എന്താണ് Living Will അല്ലെങ്കിൽ ജീവപത്രം? പൂർണ്ണ ആരോഗ്യവാനും മാനസികമായി സുബോധമുള്ള ആളുമായിരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സ്വയം തയ്യാറാക്കുന്ന ഒരു നിയമപരമായ രേഖയാണ് Living Will അഥവാ ജീവപത്രം.
ഭാവിയിൽ ഭേദമാക്കാനാവാത്ത ഒരു രോഗം വന്ന് തീരുമാനങ്ങൾ സ്വയം എടുക്കാൻ കഴിയാതെ വന്നാൽ ഏതൊക്കെ ചികിത്സകൾ എനിക്ക് ചെയ്യണം, അല്ലെങ്കിൽ ഏതൊക്കെ ചികിത്സകൾ എന്നെ ചെയ്യരുത് എന്ന് ഈ രേഖയിൽ മുൻകൂട്ടി നിങ്ങൾക്ക് വ്യക്തമാക്കാൻ കഴിയും. കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. രണ്ടാമതായി, ഇത് സാധാരണ വിൽപത്രം അല്ല. വിൽപത്രം എന്നാലോ നിങ്ങളുടെ മരണശേഷം നിങ്ങളുടെ സ്വത്തുക്കൾ ആർക്ക് നൽകണമെന്ന് പറയുന്നു. എന്നാൽ ജീവപത്രം, Living Will എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതകാലത്ത് നിങ്ങൾ അബോധാവസ്ഥയിലായിരിക്കുമ്പോൾ നൽകേണ്ട ചികിത്സയെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. മൂന്നാമത്തെ പ്രധാന കാര്യം ദയാവധത്തെക്കുറിച്ചുള്ള ഒരു തെറ്റിദ്ധാരണയാണ്. ഇന്ത്യയിൽ നിഷ്ക്രിയ ദയാവധം നിയമവിധേയമാണ്. ദയാവധമെന്ന് കേൾക്കുമ്പോഴേ ചിലരൊക്കെ നെറ്റിച്ചുളിക്കും. ജീവനുള്ള ഒരു മനുഷ്യനെ പച്ചയ്ക്ക് കൊല്ലുന്ന കാര്യമാണോ ഇയാൾ പറഞ്ഞു വരുന്നത് എന്നൊക്കെ നിങ്ങളുടെ മനസ്സിൽ ചിലപ്പോൾ ഇപ്പോൾ തോന്നിയിട്ടുണ്ടാവും. ഞാൻ അതേക്കുറിച്ചല്ല പറയുന്നത്. നിഷ്ക്രിയ ദയാവധം എന്നാൽ എന്താണെന്ന് വളരെ ലളിതമായി പറയാം. അതായത് ജീവൻ നിലനിർത്തുന്ന ചികിത്സകൾ, ഉദാഹരണത്തിന് വെന്റിലേറ്റർ പിൻവലിക്കുകയോ വെന്റിലേറ്ററിലേക്ക് പ്രവേശിപ്പിക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യുന്ന കാര്യമാണിത്. നിങ്ങൾ എഴുതുന്ന ജീവപത്രം ഇതിനൊക്കെയാണ് അനുമതി നൽകുന്നത്. എന്നാൽ സജീവ ദയാവധം എന്നൊരു വധമുണ്ട്. അതായത് മരുന്ന് കുത്തിവെച്ച് കൊല്ലുന്നത്. ഇന്ത്യയിൽ പൂർണ്ണമായും ഇത് നിയമവിരുദ്ധമാണ്. എന്നാൽ ഇത് അനുവദിക്കുന്ന രാജ്യങ്ങൾ നമ്മുടെ ലോകത്തുണ്ട്. Living Will എന്ന ആശയം ഇന്ത്യയിൽ യാഥാർത്ഥ്യമായത് സുപ്രീം കോടതിയുടെ സുപ്രധാനമായ ചില വിധികളിലൂടെയാണ്. ഇതിന്റെ എല്ലാ അടിത്തറ നമ്മുടെ ഭരണഘടനയുടെ 21-ാം അനുച്ഛേദമാണ്. അത് ജീവിക്കാനുള്ള അവകാശം ഉറപ്പു നൽകുന്നു. സുപ്രീം കോടതി ഇതിനെ അന്തസ്സോടെ ജീവിക്കാനുള്ള അവകാശം എന്ന് വ്യാഖ്യാനിച്ചു. 1996-ലെ ഗ്യാൻ കൗർ കേസിൽ നിഷ്ക്രിയ ദയാവധത്തിനുള്ള സാധ്യതകൾക്ക് വാതിൽ തുറന്നു. 2011-ലെ അരുണ ഷാൻബാഗ് കേസ് രാജ്യത്തിന്റെ മനസാക്ഷിയെ പിടിച്ചു കുലുക്കി. നിഷ്ക്രിയ ദയാവധം കർശനമായ വ്യവസ്ഥകളോടെ നിയമവിധേയമാക്കി മാറ്റി. 2018-ലെ കോമൺ കോസ് കേസ് ഒരു ചരിത്ര വിധിയായിരുന്നു. അന്തസ്സോടെ മരിക്കാനുള്ള അവകാശം ഒരു മൗലിക അവകാശമാണെന്ന് കോടതി പ്രഖ്യാപിക്കുകയും ജീവപത്രത്തിന് പൂർണ്ണ അംഗീകാരം നൽകുകയും ചെയ്തു. പക്ഷേ അന്ന് നിർദ്ദേശിച്ച നടപടിക്രമങ്ങൾ വളരെ സങ്കീർണമായിരുന്നു. അതുകൊണ്ട് 2023-ൽ സുപ്രീം കോടതി ആ നിയമങ്ങൾ വീണ്ടും പരിശോധിച്ച് അവയെ വളരെ ലളിതമാക്കി മാറ്റി. ഇന്ന് നമ്മൾ പിന്തുടരുന്നത് ഈ പുതിയ ലളിതമായ മാർഗനിർദ്ദേശങ്ങളാണ്. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ചെറുപ്പക്കാരേക്കാൾ അധികമായി പ്രായമേറെ ചെന്നിരിക്കുന്നവർക്ക് ഈ ലിവിംഗ് വില്ലിന്റെ സാധ്യതകളെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹമുണ്ടെന്ന് തോന്നിയിട്ടുണ്ടാവാം. അങ്ങനെയുള്ളവർക്കായി ഇനി പറയാം, എങ്ങനെയാണ് ഈ പുതിയ നിയമപ്രകാരം ഒരു Living Will അഥവാ ജീവപത്രം തയ്യാറാക്കുന്നത്. ഇത് വളരെ ലളിതമാണ്. ഒന്നാമത്തെ ഘട്ടം, സ്വയം നന്നായി ചിന്തിക്കുക, സ്വന്തമായി തീരുമാനമെടുക്കുക. ഇതാണ് ഏറ്റവും പ്രധാനം. വയ്യാതായാൽ അല്ലെങ്കിൽ അബോധാവസ്ഥയിലായാൽ വെന്റിലേറ്റർ സപ്പോർട്ട്, ട്യൂബിലൂടെയുള്ള ഭക്ഷണം, നിരന്തരം ചെയ്യുന്ന CPR പോലുള്ള ചികിത്സകൾ എന്നിവ നിങ്ങൾക്ക് വേണോ വേണ്ടയോ എന്ന് സ്വയം തീരുമാനിക്കുക. അതിനുള്ള അവകാശം തീർച്ചയായും നിങ്ങൾക്ക് ഉണ്ട്.
ആവശ്യമെങ്കിൽ കുടുംബവുമായും ഡോക്ടറുമായും ഒന്ന് സംസാരിക്കുക. ഇതൊരു നല്ല കീഴ്വഴക്കമായിരിക്കും. ഇനി രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് പ്രവേശിക്കാം. നമ്മൾ അതിനായി ഒരു രേഖ തയ്യാറാക്കണം. ഇതിന് പ്രത്യേകിച്ച് ഒരു ഫോർമാറ്റ് ഒന്നും ഇല്ല കേട്ടോ. പക്ഷേ നിർദ്ദേശങ്ങൾ വളരെ വ്യക്തമായിരിക്കണം. നിങ്ങളുടെ വ്യക്തിഗത വിവരങ്ങൾ, ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് ഇത് നടപ്പിലാക്കേണ്ടത്, ഏതൊക്കെ ചികിത്സകളാണ് നിരസിക്കുന്നത് എന്നീ കാര്യങ്ങളെല്ലാം കൃത്യമായി നിങ്ങളതിൽ എഴുതിയിരിക്കണം. ഇനി മൂന്നാമത്തെ ഘട്ടത്തിലേക്ക് പോകുമ്പോൾ ഒരു പ്രതിനിധിയെ നിങ്ങൾ തിരഞ്ഞെടുക്കണം. നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ, തീരുമാനങ്ങൾ എടുക്കാൻ നിങ്ങൾ വിശ്വസിക്കുന്ന ഒരാളെ, ഹെൽത്ത് കെയർ പ്രോക്സി എന്ന് വേണമെങ്കിൽ നമുക്ക് അയാളെ വിളിക്കാം. ഇനി നാലാമത്തെ ഘട്ടം, ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടം. നിയമപരമായ നടപടി ഇവിടെയാണ് തുടങ്ങുന്നത്. ഇതാണ് ഏറ്റവും വലിയ മാറ്റം. നിങ്ങൾ രണ്ട് സ്വതന്ത്ര സാക്ഷികളുടെ മുമ്പിൽ വെച്ച് നിങ്ങളുടെ ജീവപത്രത്തിൽ ഒപ്പുവെക്കുക. ഒട്ടും പേടിക്കരുത്. ഇവിടെ നിങ്ങൾ ഒപ്പുവെക്കുന്നത് നിങ്ങളുടെ മരണപത്രത്തിൽ അല്ല, മറിച്ച് അന്തസ്സായി ജീവിക്കാനും മരിക്കാനുമുള്ള തീരുമാന രേഖയിൽ മാത്രമാണ്. മുൻപ് ഇതൊരു ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് സാക്ഷ്യപ്പെടുത്തണമായിരുന്നു. എന്നാൽ പുതിയ നിയമപ്രകാരം ഒരു നോട്ടറി പബ്ലിക് അല്ലെങ്കിൽ ഒരു ഗസറ്റഡ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയാൽ മതിയാവും. ശരിക്കും ഇത് കാര്യങ്ങൾ വളരെ എളുപ്പമാക്കി മാറ്റി. ഇനി അഞ്ചാമത്തെ ഘട്ടം, ഈ രേഖകൾ വളരെ ശ്രദ്ധയോടെ സൂക്ഷിക്കുക. ഇതിന്റെ പകർപ്പുകൾ നിങ്ങളുടെ പ്രതിനിധിക്കും കുടുംബത്തിനും ഫാമിലി ഡോക്ടർക്കും നൽകുക. ഒരു കോപ്പി തദ്ദേശ സ്ഥാപനത്തിൽ നൽകാനും ഡിജിറ്റൽ ഹെൽത്ത് റെക്കോർഡിന്റെ ഭാഗമാക്കാനും സുപ്രീം കോടതി നിർദ്ദേശിക്കുന്ന കാര്യം പ്രത്യേകം ഓർക്കണം. ഇനി നമ്മുടെ കൊച്ചു കേരളത്തിലെ ഇത്തരം കാര്യങ്ങളിലുള്ള അവസ്ഥ എന്താണെന്ന് ഒന്ന് പരിശോധിക്കേണ്ടതും ആവശ്യമാണല്ലോ. സുപ്രീം കോടതി വിധി രാജ്യത്തെ നിയമമാണ്. ഇത് കേരളത്തിനും ബാധകമാണല്ലോ. പക്ഷേ ഇവിടെയാണ് ചില പ്രായോഗിക ബുദ്ധിമുട്ടുകൾ വരുന്നത്. ഇവിടുത്തെ പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ വിധി നടപ്പിലാക്കാൻ ആവശ്യമായ ഒരു ഭരണപരമായ ചട്ടക്കൂട് നമ്മുടെ സംസ്ഥാന സർക്കാർ ഇതുവരെ ഒരുക്കിയിട്ടില്ല എന്നതാണ്. ഇതൊരു വലിയ പരിതാപകരമായ അവസ്ഥയാണ്. ലിവിംഗ് വില്ലുകൾ എങ്ങനെ രജിസ്റ്റർ ചെയ്യണം എന്നതിനെക്കുറിച്ച് പഞ്ചായത്തുകൾക്കോ മുനിസിപ്പാലിറ്റിക്കോ വ്യക്തമായ നിർദ്ദേശങ്ങൾ ലഭിച്ചിട്ടില്ല. നമ്മുടെ കേരളത്തിന്റെ പാപ്പരത്വം എന്ന് ഇതിനെ പറയാനാവും. ഇതിനോടനുബന്ധിച്ച മെഡിക്കൽ ബോർഡുകൾ എങ്ങനെ രൂപീകരിക്കണം എന്നതിനെക്കുറിച്ച് ജില്ലാ മെഡിക്കൽ ഓഫീസർമാർക്ക് മാർഗനിർദ്ദേശങ്ങൾ ഇതുവരെയും ലഭിച്ചിട്ടില്ലെന്നാണ് അറിയുന്നത്. ഇതുകൊണ്ട് നിയമപരമായ സാധുതയുള്ളൊരു ജീവപത്രം അഥവാ ലിവിംഗ് will ലഭിച്ചാൽ പോലും അത് എങ്ങനെ നടപ്പിലാക്കണം, ആശുപത്രികൾ അതിനായി മടി കാണിച്ചേക്കാം. എന്നാൽ ഈ തടസ്സങ്ങൾക്കിടയിലും കേരളത്തിൽ ഇതിനെക്കുറിച്ച് വലിയ അവബോധം വരുന്നുണ്ട്. പാരിപ്പള്ളി, ആലപ്പുഴ മെഡിക്കൽ കോളേജുകളിൽ ജീവപത്രം സമർപ്പിക്കാൻ കൗണ്ടറുകൾ ആരംഭിച്ചു എന്നൊരു വാർത്ത കേട്ടത് വലിയൊരു മുന്നേറ്റം തന്നെയാണ്. മാത്രമല്ല, കേരളത്തിന്റെ പ്രിയങ്കരനായ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളിയെ പോലുള്ള പ്രമുഖർ തങ്ങളുടെ ലിവിംഗ് will തയ്യാറാക്കിയെന്ന് പരസ്യമായി വിളിച്ചു പറയുന്നത് ഈ വിഷയത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് വലിയ പ്രോത്സാഹനമാണ് നൽകുന്നത്. ചുരുക്കി പറഞ്ഞാൽ, ലിവിംഗ് will അഥവാ ജീവപത്രം എന്നത് കേവലം ഒരു കടലാസ് കഷണമല്ല, മറിച്ച് അത് നിങ്ങളുടെ അന്തസ്സ് സംരക്ഷിക്കാനും നിങ്ങളുടെ അന്തിമ ആഗ്രഹങ്ങൾ മാനിക്കപ്പെടുന്നു എന്ന് നിങ്ങൾക്ക് സ്വയം ഉറപ്പാക്കാനുമുള്ള ഒരു ശക്തമായ ഉപകരണമാണ്, രേഖയാണ്. അത് നിങ്ങളുടെ കുടുംബത്തിന് ജീവിതത്തിൽ ഏറ്റവും കഠിനമായ ഒരു തീരുമാനമെടുക്കേണ്ടി വരുന്നതിന്റെ ഭയാനകമായ ഭാരത്തിൽ നിന്ന് മോചനം നൽകുന്നു. ആശുപത്രി കിടക്കയിൽ നിങ്ങൾ കിടക്കുമ്പോൾ നിങ്ങളുടെ ഭാര്യയോ ഭർത്താവോ മക്കളോ കുടുംബക്കാരോ എന്തു ചെയ്യണമെന്നറിയാതെ നട്ടം തിരിയാൻ ഇടയാകുന്നില്ല. കാരണം എന്തു ചെയ്യണമെന്ന് മുൻകൂട്ടി നിങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു.
ഡോക്ടർമാർക്ക് നിയമപരവും ധാർമ്മികവുമായ വ്യക്തത ഈ രേഖകൾ നൽകുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും ചില കാര്യങ്ങൾ ചെയ്യാനാകും. ഒന്ന്, ഈ വിഷയത്തെ സംബന്ധിച്ച സംഭാഷണം, ആശയവിനിമയം ആരംഭിക്കാം. നിങ്ങളുടെ കുടുംബവുമായും പ്രിയപ്പെട്ടവരുമായും നിങ്ങളുടെ ആഗ്രഹങ്ങളെക്കുറിച്ച് സംസാരിക്കുക. രണ്ട്, മാറ്റത്തിനായി ശബ്ദമുയർത്തുക. ഈ മൗലിക അവകാശം എല്ലാ കേരളീയർക്കും പ്രായോഗികമായ ഒരു യാഥാർത്ഥ്യമാക്കി മാറ്റാൻ ആവശ്യമായ ചട്ടക്കൂട് ഒരുക്കാൻ സർക്കാരിൽ നമുക്ക് ഒരുമിച്ച് സമ്മർദ്ദം ചെലുത്താം. നിങ്ങളുടെ ജീവിതത്തിന്റെ അവസാന അധ്യായം എഴുതേണ്ടത് നിങ്ങൾ തന്നെയാണ്. അല്ലാതെ ICUവിലെ മടുപ്പിക്കുന്ന തണുപ്പിൽ മൂക്കിലൂടെയും വായിലൂടെയും ശ്വാസോച്ഛ്വാസത്തിനായി ഘടിപ്പിച്ചിരിക്കുന്ന കുഴലുകളിലൂടെയും ബീപ് ബീപ് എന്ന നിലവിളിക്കുന്ന ശബ്ദത്തോടു കൂടിയ മെഷീനുകളുടെയും നടുവിൽ കിടന്ന് ഉറ്റവരുടെയോ ഉടയവരുടെയോ മക്കളുടെയോ ഭാര്യയുടെയോ ഭർത്താവിന്റെയോ സാമീപ്യമില്ലാതെ നിരാശയോടെ ഈ ലോകം വിട്ടുപോകുന്നതിലും ഏറ്റവും നല്ലത് നിങ്ങളുടെ അവസാന നിമിഷങ്ങൾ സംബന്ധിച്ച് ഇപ്പോൾ തന്നെ നല്ലൊരു തീരുമാനമെടുക്കുന്നതല്ലേ? ശരി, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.